പൈസ കൊടുക്കണ്ട, ഫ്രൂട്ട്സ് കൊണ്ടുപോയി പൈസ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പൈസ കൊടുക്കലില്ല. പൈസ ഞാനൊരു പറഞ്ഞ സംഘാടകർ പറഞ്ഞല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ. അപ്പൊ ഇൻഷാ അല്ലാഹ് പൈസ അവിടെ കൊടുക്കുന്ന സിസ്റ്റം അവിടെ ഇല്ല. എന്നാലും ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് ബേക്കറി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുപോകില്ലേ? അത്ഇമു ത്വആം, ഭക്ഷണം നൽകുക സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കഴിയുന്ന നല്ലൊരു ഓഫർ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുപോകാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. വലഅൻ അംശി മഅ അഖി ലി ഫീ ഹാജ അഹബ്ബു ഇലയ്യ മിൻ അഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദ് യഅനി മസ്ജിദുൽ മദീന ശഹറൻ. അല്ലാഹു ഈ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നാളെ സ്വർഗത്തിലേക്ക് എളുപ്പമാകാൻ, നമ്മുടെ വഴി എളുപ്പമാകാനുള്ള ഒരു വഴിയാണ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പറഞ്ഞു വരുന്ന വിഷയം ഏഴ് കാര്യങ്ങൾ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു. അതിലൊന്നാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഞാൻ നിർത്താൻ പോവാണ്. അമറനി ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുബി മിൻഹും. കേൾക്കണം, ഞാൻ ചുരുക്കം പോകണം, വിശദീകരിക്കില്ല, നിർത്തൂല. അമറനി ബിഹുബ്ബിൽ മസാകീൻ, മിസ്കീന്മാരെ സ്നേഹിക്കാൻ എന്നോട് പറഞ്ഞു. മിസ്കീന്മാരുടെ കൂടെ നിൽക്കണം നിങ്ങൾ. വിധവയായ ആളുകളെ സഹായിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് സമാനമാണ്. കൽ മുജാഹിദി ഫീ സബീലില്ലാഹ് അസ്സായി അലൽ അർമില. വിധവകളെ സഹായിക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിന് സമാനമാണ്. മിസ്കീന്മാരെ സഹായിക്കുന്നത് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാവാനുള്ള കാരണക്കാരാകും. അതേപോലെ മിസ്കീന്മാരുടെ കൂടെ നിൽക്ക്, അവരെ സ്നേഹിക്ക്, അവരെ സഹായിക്ക്. രണ്ടാമതായി പറഞ്ഞത് കേൾക്കണം എന്റെ സഹോദരങ്ങളെ, വഅമറനി അൻ അൻദുറ ഇലാ മൻ ഹുവ ദീനി വലാ മൻ ഹുവ ദൂനി. താഴെയുള്ള ആളുകളെ മാത്രം നോക്കിയാൽ മതി, മുകളിലുള്ളവരെ നോൽക്കൽ നോൽക്കരുത്. താഴെയുള്ള ആളെ നോക്കുക. അപ്പുറത്തുള്ള വീട്, യാ അല്ലാഹ്, എത്ര വലിയ വീടാണത്, എനിക്കങ്ങനെ വീട് കെട്ടാൻ കഴിയുന്നില്ലല്ലോ. നിന്റെ ജീവിതത്തിൽ മരണം വരെ സമാധാനം ഉണ്ടാവില്ല. രണ്ട് നിലയുള്ള വീട് നാലായിരം സ്ക്വയർ ഫീറ്റ്, യാ അല്ലാഹ്, എന്റെ വീട് ആയിരം സ്ക്വയർ ഫീറ്റ്. അത് നീ നോക്കിയാൽ നിന്റെ ജീവിതത്തിൽ മരണം വരെ നിനക്ക് സമാധാനം ഉണ്ടാവൂല. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീട് നിനക്ക് കിട്ടുമ്പോ താഴെ ഓടിട്ട വീടൊന്ന് നോക്കുക സഹോദര, അല്ലെങ്കിൽ ഓലമേഞ്ഞ വീടുകളൊന്ന് നോക്കൂ സഹോദര. താർപ്പായകൾ കൊണ്ട് മഴ വന്നാൽ അകത്തേക്ക് വെള്ളമൊലിക്കുന്ന, ശക്തമായ ചൂടുള്ള പകലുകളിൽ അകത്തേക്ക് ചൂട് കിടക്കുന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ വീടൊക്കെ അങ്ങനെയായിരുന്നില്ലേ? മഴ വന്നാൽ ചോരുന്ന, അകത്തേക്ക് ചൂട് കിടക്കുന്ന, ഒന്ന് ചാടിയാൽ റൂഫിലേക്ക് കൈതട്ടുന്ന വീടായിരുന്നു. രണ്ടുപേർക്ക് കഷ്ടിച്ചുറങ്ങാനുള്ള സ്ഥലമില്ല. രണ്ടുപേർക്ക് ഒന്നിച്ച് കിടന്നുറങ്ങിയാൽ ഒരാൾ ഉറങ്ങിയാൽ ഒരാൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമില്ല. അങ്ങനെയുള്ളൊരു വീടായിരുന്നില്ലേ അള്ളാഹുവിന്റെ ഹബീബിനുണ്ടായിരുന്നത്? അതുകൊണ്ട് മറ്റുള്ളവന്റെ വീടിന്റെ വലിപ്പം നോക്കി നീ നിരാശനാവേണ്ട. താഴെ നോക്ക്, പീടിക തണ്ണയിൽ കിടന്നുറങ്ങുന്നവനെ നോക്ക്, ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവനെ നോക്ക്, വാടക വീട്ടിൽ താമസിക്കുന്നവനെ നോക്ക്, അതേപോലെ ലീസിലിരിക്കുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെ താഴെ കിടയിലുള്ള ആളുകൾ നോക്കുമ്പോ നീ എത്ര വലിയ നിഅമത്താണ് റബ്ബേ എനിക്ക് തന്നത്. മാസാമാസങ്ങളിൽ വാടക കൊടുക്കേണ്ടതില്ലല്ലോ, മഴ വന്നാൽ അകത്തേക്ക് വെള്ളം വരുന്നില്ലല്ലോ. നിന്റെ വീട്ടിലുള്ളത് ഇന്നോവയാണെങ്കിൽ നീ ബെഞ്ച് നോക്കി വിഷമിക്കണ്ട, താഴെ നോക്കൊരു സ്വിഫ്റ്റുകാരനെ. അൽഹംദുലില്ലാ, ഒരു സ്വിഫ്റ്റ് മാഷാ അല്ലാഹ്, ഇന്നോവ എനിക്ക് കിട്ടിയില്ലേ? നിന്റെ വീട്ടിലൊരു സ്വിഫ്റ്റ് ആണെങ്കിൽ നീ നോക്ക് അപ്പുറത്തുള്ള ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡുകാരനെ, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷക്കാരനെ, അല്ലെങ്കിൽ ഒരു ബൈക്കുകാരനെ, അല്ലെങ്കിൽ ഒന്നുമില്ലാത്തവനെ. നമ്മൾ നേരെ ഓപ്പോസിറ്റാ. അവിടെ ഫോർച്യൂണർ എത്തി, പിറ്റേ ദിവസം എനിക്കും ഫോർച്യൂണർ വേണം. അത് കിട്ടുന്നത് വരെ ടെൻഷനാണ്. മുപ്പത് ലക്ഷത്തിന്റെ വാച്ച് ധരിച്ച ഒരാളാണ് എന്നോട് പറഞ്ഞത്, എനിക്കിപ്പോ സ്വസ്ഥതയില്ല, എനിക്ക് സമാധാനമില്ല. കാരണം ഒരു മാസം മുമ്പ് എന്നെ കാണാൻ ഒരു വ്യവസായി വന്നപ്പോ അയാളുടെ കയ്യിലുണ്ടായിരുന്ന വാച്ചിന്റെ വില എഴുപത് ലക്ഷമാണ്. അത് കണ്ടത് മുതൽ എനിക്ക് അങ്ങനെ ഒരു വാച്ചിനോട് പൂതി തോന്നി, എനിക്ക് സമാധാനമില്ല. അതേ ഒരു വാക്കെന്നോട് പറഞ്ഞു, എനിക്ക് സമാധാനമില്ല. മുകളിലേക്ക് നോക്കി, എന്റെ വാച്ചാണ് നോക്കിയാൽ മതിയായിരുന്നു, അയാൾക്ക് സമാധാനം കിട്ടുമായിരുന്നു, നോക്കില്ലായിരുന്നു. മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. വഅമറനി അൻ അൻദുറ ഇലാ മൻ ഹുവ ദൂനി. താഴേക്ക് നോക്കണേ, മുകളിലേക്ക് നോക്കരുത്. വലാ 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 തൻദുർ, നീ നോക്കരുത്. ഇലാ മൻ ഹുവ ഫൗഖി വലാ അൻദുറ ഇലാ മൻ ഹുവ ഫൗഖി, എന്റെ മുകളിലുള്ളവരെ നോക്കാൻ പാടില്ല. അൽഹംദുലില്ലാഹ്, ഒരു കാർ എനിക്ക് കിട്ടിയല്ലോ. കാറില്ലാത്ത ആളുകളില്ലേ, എത്ര നിഅമത്താണ് അല്ലാഹു തന്നത്. ഇനി കാറില്ല, നടക്കാൻ കഴിയാത്ത ആളുകളുണ്ട്, വീൽ ചെയറിൽ പോകുന്ന ആളുകളുണ്ട്, കിടന്ന കിടപ്പിൽ ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്, ട്യൂബിലൂടെ മൂത്രമൊഴിക്കുന്നവരുണ്ട്. അൽഹംദുലില്ലാഹ്, നടക്കാൻ അല്ലാഹു എനിക്ക് കഴിവ് തന്നില്ലേ, എനിക്ക് എന്റെ റബ്ബ് ആരോഗ്യം തന്നില്ലേ. അവിടെയും നീ താഴേക്ക് നോക്ക്. നിനക്ക് ചെവി വേദനയാണോ, മുട്ടുവേദനയാണോ, നടുവേദനയാണോ? നീ അതിന്റെ പേര് പറഞ്ഞ് എപ്പോഴും പരാതിപ്പെടല്ല. ഇടയ്ക്കിടെ സി എച്ച് സെന്റർ സന്ദർശിക്ക്. അവിടെയുണ്ട് നിലവിളിക്കുന്ന ഒരുപാട് ആളുകൾ, തലമുണ്ടനം ചെയ്തവർ, കാല് മുറിച്ചവര്, കാല് മുറിച്ചവര്, കൈമുറിച്ചവരെ, കീമിയോ ചെയ്യുന്നവരെ, കരഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, വേദന നിയന്ത്രിക്കാൻ കഴിയാത്ത ആളുകൾ, ഈ രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ ഇടയ്ക്കിടെ ഹോസ്പിറ്റലിൽ പോയി കാണുമ്പോ ഉമ്മമാരെ, നിങ്ങളുടെ ചെവി വേദനയ്ക്ക് പ്രസക്തിയില്ല, നിങ്ങളുടെ മുട്ടുവേദനയ്ക്ക് പ്രസക്തിയില്ല, നിങ്ങളുടെ കാലുവേദനയ്ക്ക് പ്രസക്തിയില്ല. അൽഹംദുലില്ലാ, എത്ര നിഅമത്താണ് നീ തന്നത്. ട്യൂബിലൂടെ ഭക്ഷണം കഴിക്കേണ്ട ഒരു ഗതി എനിക്കില്ലല്ലോ, ഹോസ്പിറ്റലിൽ കിടന്ന് വർഷങ്ങളായി ചികിത്സിക്കേണ്ട ഒരു ഗതി എനിക്കില്ലല്ലോ. അല്പം നടുവേദനയുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഉമ്മമാരെ, ഇടയ്ക്കിടെ ഹോസ്പിറ്റലുകളിൽ സന്ദർശിക്കണം. അള്ളാഹു നമ്മൾക്ക് നൽകിയ നിഅമത്ത് തിരിച്ചറിയാൻ കണ്ണുനീര് വരാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. തിരുവനന്തപുരത്തുള്ള ആർ സി സിയിൽ ചെന്നാൽ കണ്ണുനീർ തുള്ളികൾ നമ്മുടെ കണ്ണിലൂടെ നമ്മുടെ മുഖത്തിലൂടെ ഇറ്റു വീഴാതെ പുറത്തു വരാൻ നമ്മൾക്ക് കഴിയില്ല. അതുകൊണ്ടെന്നും താഴേക്കിടയിലേക്ക് നോക്കുന്ന ആളുകൾക്ക് മരണം വരെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. മൂന്നാമതായി പറഞ്ഞത് വഅമറനീ നസിലർ റഹിമ, കുടുംബ ബന്ധം ചേർക്കാൻ, എപ്പോഴും കുടുംബ ബന്ധം ചേർത്ത് ആരോടും പിണക്കമില്ലാതെ, ആരോടും ചൊടിയില്ലാതെ, ഇങ്ങോട്ട് മിണ്ടിയില്ലെങ്കിലും അങ്ങോട്ട് മിണ്ടാം, ഇങ്ങോട്ട് ബന്ധമില്ലെങ്കിലും അങ്ങോട്ട് ബന്ധം വെക്കാം, ഇങ്ങോട്ട് ശത്രുത കാണിച്ചവരോട് അങ്ങോട്ട് നന്മ കാണിക്കണം. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ. തിന്മ ചെയ്യുന്ന ആളുകൾക്ക് നന്മയാണ് പ്രത്യുപകാരമായി നൽകേണ്ടത്. തിന്മ ചെയ്യുന്ന ആളുകൾ, ഇങ്ങോട്ട് പിണങ്ങുന്ന ആളുകൾ, ഇങ്ങോട്ട് മോശമായി പെരുമാറുന്ന ആളുകൾ, അവർക്ക് അതേപോലെ അതേ നാണയത്തിലല്ല തിരിച്ചടിക്കേണ്ടത്. അവരെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ പരിശുദ്ധ ഖുർആൻ ഒരുപാട് തവണ പറയുന്നുണ്ട്. പരിശുദ്ധ ഹബീബിന്റെ ജീവിതത്തിൽ ഇതുണ്ടായിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് നബിത്തങ്ങളെ വധിക്കാൻ വന്നവർ, നബിത്തങ്ങളെ വെട്ടാൻ വന്നവർ, നബിത്തങ്ങളെ വാളെടുത്ത് ഭീഷണിപ്പെടുത്തിയവർ, വിഷത്തിൽ മുക്കിയ കടാരികൾ കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിനെ കുതന്ത്രത്തിലൂടെ വധിക്കാൻ വന്നവർ, പാറക്കല്ലുകൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ തലയിലിടാൻ ശ്രമിച്ചവര്, വിഷത്തിൽ ഇറച്ചിയിലേക്ക് വിഷം മുക്കി ഹബീബിനെ വധിക്കാൻ ശ്രമിച്ചവര്, എല്ലാവർക്കും അള്ളാഹുവിന്റെ ഹബീബ് അതിനേക്കാളും നല്ലൊരു സ്വഭാവം തിരിച്ചു നൽകിയപ്പോ എത്ര പെട്ടെന്നാണ് അവർ ഇസ്ലാമിന്റെ തീരത്തേക്ക് കടന്നു വന്നത്. വെട്ടിയവനെ തിരിച്ചു വെട്ടാനല്ല, വെട്ടിയവനെ തിരിച്ചു വെട്ടാനല്ല, പാടത്തും പാടത്തും പറമ്പത്തും കൊടുക്കാനല്ല, എല്ലാവരോടും മാന്യമായി നല്ല രീതിയിൽ നല്ല സംസ്കാരത്തോടെ ഇങ്ങോട്ട് ശത്രുത കാണിച്ചവനോട് അങ്ങോട്ട് സ്നേഹം നൽകാനും സമ്മാനം നൽകാനും അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കുടുംബക്കാരോട് പിണങ്ങരുത്. അഞ്ചാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അസ്അല അഹദൻ ശൈആ, ഒരാളുടെ മുമ്പിലും ബെഗ് ചെയ്യരുത്, യാചിക്കരുത്. എത്ര പ്രയാസം വന്നാലും എത്ര ദുരിതം വന്നാലും യാചിച്ച് നടക്കരുത്. കാരണം അള്ളാഹുവിനോട് ചോദിച്ചാൽ യാചനയ്ക്ക് പോവാതെ തന്നെ അതിനുള്ള പരിഹാരം നിനക്ക് അള്ളാഹു നൽകും. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, ലിയസ്അൽ അഹദുക്കും ഹാജതഹു കുല്ലഹ, നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടായാലും നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കണേ. ഏതുവരെ നിങ്ങൾ നടന്നു പോകുമ്പോ നിങ്ങളുടെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ വരെ ആദ്യം ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, എന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടി നീ സഹായിക്കണേ എന്ന് ആദ്യം ചോദിക്കേണ്ടത് അള്ളാഹുവിനോടാണ്. പിന്നെ ഉപ്പാക്ക് വിളിക്കാം, പിന്നെ ഉമ്മയ്ക്ക് വിളിക്കാം, പിന്നെ ചങ്ങാതിമാർക്ക് വിളിക്കാം. ആദ്യം ചങ്ങാതിമാർക്ക് അത് വേണ്ട, ആദ്യം അള്ളാഹുവിനോട് ചോദിക്കേ, പിന്നെയാവാ നിന്റെ ചങ്ങാതിമാരോട് ഉപ്പമാരോട്.